അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ നമ്മുടെ വിഷയം പച്ച കുത്തുന്നതിനെ കുറിച്ചാണ്. അതായത് ടാറ്റൂ അടിക്കുന്നതിനെ കുറിച്ച്. ടാറ്റൂ അടിക്കാൻ പാടുണ്ടോ? അതിന്റെ ഇസ്ലാമിക വിധി എന്താണ്? ആ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എനിക്ക് ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. അതായത് നമ്മൾ ജീവിക്കുന്ന നമ്മുടെ ഇന്ത്യ രാജ്യം, ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് ഭരണഘടന എതിരാവാത്ത രൂപത്തിൽ നമുക്കെന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് ഓരോ ആളുകൾക്കുമുള്ള വ്യക്തി സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യം നമുക്ക് ഹനിക്കാൻ പാടില്ല. അതിന് എതിരാകുന്ന രൂപത്തിൽ നമുക്ക് സംസാരിക്കാനോ പ്രവർത്തിക്കാനോ പാടില്ല. എന്നാൽ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഒരുപാട് മതങ്ങളിൽ വിശ്വസിക്കുന്നവരുണ്ട്. ആ മതങ്ങളിൽ വിശ്വസിക്കുന്നവരൊക്കെ അവരുടെ മതങ്ങൾ എന്താണോ പറയുന്നത് ആ രൂപത്തിലാണ് അവരുടെ ജീവിത ശൈലികൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ ചില ആളുകൾ ഒരു മതത്തിലും വിശ്വസിക്കാത്തവരുണ്ട്, തോന്നിവാസം പോലെ ജീവിക്കുന്നവരുണ്ട്. അവർക്കൊക്കെയും നമ്മുടെ ഇന്ത്യൻ ഭരണഘടന എതിരാവാത്ത രൂപത്തിൽ എന്തും ചെയ്യാനുള്ള അധികാരമുണ്ട്, അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഈ വീഡിയോ ഞാൻ ഇവിടെ പറയുന്നത് മുസ്ലിമീങ്ങളായ, അത് മുസ്ലിം നാമധാരികളല്ല, ഇസ്ലാമിന്റെ യഥാർത്ഥ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന മുസ്ലിങ്ങൾക്ക് മാത്രമുള്ളതാണ്. എന്റെ വീഡിയോ ഒരുപാട് അമുസ്ലിമീങ്ങളായ സുഹൃത്തുക്കൾ, എന്റെ സഹോദരങ്ങൾ കാണാറുണ്ട്. ഒരുപാട് ആളുകൾ എന്നോട് ഒരുപാട് അഭിപ്രായങ്ങൾ ചോദിക്കാറുണ്ട്, അവരുടെ സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ഈ വീഡിയോ യഥാർത്ഥമായ ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന മുസ്ലിമീങ്ങൾക്ക് മാത്രമുള്ളതാണ് എന്ന്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്താണ് ഈ പച്ച കുത്തുക, ടാറ്റൂ അടിക്കുക എന്ന് പറഞ്ഞാൽ? ഇതൊക്കെ അതിന്റെ ഓരോരോ സാമ്പിളുകളാണ്. നമ്മുടെ ശരീരത്തിന്റെ ഏത് ഭാഗത്താണോ ഈ ടാറ്റൂ അടിക്കേണ്ടത്, അത് ചിലപ്പോൾ എന്തെങ്കിലും പേരുകളാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും അക്ഷരങ്ങളാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിലുള്ള ചിത്രങ്ങളാകാം. എന്തായാലും അത് ടാറ്റൂ അടിക്കുന്ന സെന്ററിൽ പോയി പറഞ്ഞാൽ അവര് ഒരു പ്രത്യേക തരം മിഷൻ കൊണ്ട് നമ്മുടെ ശരീരത്തിന്റെ ഏത് ഭാഗത്താണോ വേണ്ടത് അവിടെ ഇങ്ങനെ വരയ്ക്കുകയും അതിന് പ്രത്യേക തരം കളറുകൾ ചെയ്തു തരികയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്. അതിന് പച്ച കുത്തുക എന്ന് പേര് മാത്രമാണ്, വെറും പച്ച കളറ് മാത്രമല്ല, എല്ലാ തരം കളറുകളും അതിലുണ്ടാകും. എന്നാൽ ഈ പച്ച കുത്തുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിന്റെ തൊലി അവിടെ അവിടെ മുറിയുകയും രക്തം വരികയൊക്കെ ചെയ്യും. ഇത് കാലങ്ങൾക്ക് മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാര്, ഇമാമിങ്ങള് കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. അന്ന് കൈകൊണ്ട് കുത്തിയിരുന്നത് ഇന്ന് പ്രത്യേക തരം മിഷനുകൾ, യന്ത്രങ്ങൾ വെച്ചിട്ട് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ബഹുമാനപ്പെട്ട ഇമാം റംലി റളിയല്ലാഹു അൻഹു അവിടുത്തെ നിഹായിലൊക്കെ പറയുന്നുണ്ട് ഇത് കുത്തുന്ന രൂപം എങ്ങനെയാണെന്നൊക്കെ. അതായത് ശരീരത്തിന്റെ ഈ തൊലികളിൽ കുത്തിയിട്ട് രക്തം വരുമെന്നും അതിന് പല കാര്യങ്ങൾ തേച്ചുകൊണ്ട് അതിന്റെ കളറുകൾ മാറ്റിത്തരുന്നൊക്കെ ബഹുമാനപ്പെട്ടവർ പണ്ടേ കിതാബുകളിൽ പറയുന്നുണ്ട്. എന്നാൽ ഈ പച്ച കുത്തുന്നതിന്റെ വിധി എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വല്ലതും പറഞ്ഞിട്ടുണ്ടോ? ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവും ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹുവും ഒരുപോലെ മുത്തഫഖുൻ അലൈഹിയായി പറഞ്ഞ ഹദീസ് ഉണ്ട്. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് വന്ന ഹദീസ്, എന്താ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്? പച്ച കുത്തുന്നവരെയും പച്ച കുത്തിക്കുന്നവരെയും, അതായത് ഒരാൾ പോയിട്ട് പച്ച കുത്തണം എന്ന് ആവശ്യപ്പെട്ടാൽ ആ പറഞ്ഞ ആളെയും ആ പച്ച കുത്തിക്കൊടുക്കുന്ന ആളെയും അള്ളാഹു താല ശപിച്ചിരിക്കുന്നു, അള്ളാഹു താല ലഅനത്ത് ചെയ്തിരിക്കുന്നു. ഇത് മുത്തഫഖുൻ അലൈഹിയായി വന്ന ഹദീസാണ്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹുവും ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവും രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാം. അപ്പോ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അള്ളാഹു താല ഈ കൂട്ടരെ ശപിച്ചിരിക്കുന്നു എന്നാണ്. വ്യക്തമായ ഹദീസാണ് വന്നിട്ടുള്ളത്. ഇനി ഈ സ്വഹീഹ് മുസ്ലിമിനെ വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ശറഹ് മുസ്ലിമിൽ പറഞ്ഞിട്ടുള്ളത് അത് കടുത്ത ഹറാമാണ്. ആരാ ഇമാം നവവി റളിയല്ലാഹു അൻഹു? ഷാഫിഈ മദ്ഹബിൽ രണ്ടാം ഷാഫിഈ എന്നറിയപ്പെടുന്ന അത്രയും വലിയ മഹാനാണ്. ബഹുമാനപ്പെട്ടവർ ശറഹ് മുസ്ലിമിൽ പറഞ്ഞിട്ടുള്ളത് കടുത്ത ഹറാമാണ്. അവിടെ വീണ്ടും പറഞ്ഞിട്ടുണ്ട് അത് ആണുങ്ങളെന്നോ പെണ്ണുങ്ങളെന്നോ വ്യത്യാസമില്ല, എല്ലാ ആളുകൾക്കും സമമാണ്. എന്താണ് അങ്ങനെ പറയാൻ കാരണം? ചില സ്ഥലത്ത് സ്ത്രീകൾക്ക് അനുവദനീയമായ പല കാര്യങ്ങളും കാണാം. ഒന്നാമത് പട്ട് വസ്ത്രങ്ങള് ആണുങ്ങൾക്ക് ഹറാമാണ്, എന്നാലോ പെണ്ണുങ്ങൾക്ക് അത് അനുവദനീയമാണ്. അതുപോലെ തന്നെ സ്വർണം ആണുങ്ങൾക്ക് ഹറാമല്ലേ, പെണ്ണുങ്ങൾക്ക് എത്രയും ധരിക്കാം. അപ്പൊ അങ്ങനെ ആണുങ്ങൾക്ക് ഒരു വിധിയും പെണ്ണുങ്ങളെ ഇതിൽ നിന്ന് മാറ്റിയിട്ട് പെണ്ണുങ്ങൾക്ക് ഇത് ആവാം, പച്ചകുത്താം എന്ന് വന്നിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നതിന് വേണ്ടിയാണ് ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു വ്യക്തമായിട്ട് പറഞ്ഞത് ഇതിൽ ആണുങ്ങളും പെണ്ണുങ്ങളും സമമാണ്, എല്ലാവർക്കും ഹറാമാണ് എന്ന്. തീർന്നിട്ടില്ല. ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു, ഇമാം മുനാവി റളിയല്ലാഹു അൻഹു ഇങ്ങനെയുള്ള പണ്ഡിതന്മാരൊക്കെ കിതാബുകളിൽ രേഖപ്പെടുത്തുന്നുള്ളത് ഒരുപാട് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ടത്രേ, ഈ പച്ച കുത്തുക കുത്തിക്കുക എന്നൊക്കെയുള്ളത് അത് വൻദോഷത്തിൽ പെട്ടതാണ്. നമ്മൾ സാധാരണ കേൾക്കുന്ന 7 വൻദോഷങ്ങൾ അത് മാത്രമല്ല വൻദോഷമായിട്ടുള്ളത്, അത് വൻദോഷത്തിൽ നിന്ന് തന്നെ ഏറ്റവും ശക്തിയായ ഏറ്റവും കഠിനമായ വൻദോഷമാണ്. എന്നാൽ വൻദോഷങ്ങൾ ഏകദേശം 70ഓ 80ഓ ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അപ്പൊ അങ്ങനെ ഈ ടാറ്റു കുത്തുക, പച്ച കുത്തുക, പച്ച കുത്തിക്കുക എന്നുള്ളതൊക്കെ അത് വൻദോഷത്തിൽപ്പെട്ടതാണ് എന്നാണ് പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളത് എന്ന് ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവും ഇമാം മുനാവി റളിയല്ലാഹു അൻഹു ഒക്കെ രേഖപ്പെടുത്തുന്നതായിട്ട് നമുക്ക് കാണാം. ഇനി ഒരാൾ പച്ച കുത്തി, അതായത് ടാറ്റു അടിച്ചു, എന്നാൽ എന്താണ് അതിന്റെ വിധി? വിധി നമ്മൾ പറഞ്ഞു ഹറാമാണ്, വൻദോഷമാണ് എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ആ ടാറ്റു കുത്തിയ ആള് പിന്നെ എന്ത് ചെയ്യണം? അതായത് ആ ടാറ്റു കുത്തിയ സ്ഥലത്ത് വെള്ളം കയറുമോ? വുളൂഇന്റെ അവയവത്തിലാണെങ്കിൽ വുളൂ സഹിയാകുമോ? അല്ലെങ്കിൽ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗത്തിലാണെങ്കിൽ ഫർള് കുളി സഹിയാകുമോ? ഇല്ലല്ലോ, അവിടെ വെള്ളം കയറൂലല്ലോ. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്? ഇമാം നവവി റളിയല്ലാഹു അൻഹുവും ഇമാം ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുവും ഒക്കെ പറയുന്നത് ആ ടാറ്റു ചെയ്തത് നിർബന്ധമായും നീക്കണം, നിർബന്ധമായും നീക്കണം. പക്ഷെ അങ്ങനെ നീക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം വന്നാൽ, ചിലപ്പോ ആ ഭാഗം തന്നെ ചിലപ്പോ മുറിച്ചു കളയുകയോ അല്ലെങ്കിൽ അത് നീക്കൽ കൊണ്ട് ശരീരത്തിന് വല്ല ബുദ്ധിമുട്ടുകളും വരികയാണെങ്കിലോ, ചിലപ്പോ അത് നീക്കം ചെയ്യുക എന്ന് പറയുമ്പോ ലേസർ അടിച്ചിട്ടൊക്കെ നീക്കം ചെയ്യാം എന്നൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്. അങ്ങനെ നീക്കം ചെയ്യുമ്പോ ചിലപ്പോ ഞരമ്പിന് വല്ല ബുദ്ധിമുട്ടും വന്നിട്ട് ചിലപ്പോ കൈയുടെ അല്ലെങ്കിൽ ഏത് ഭാഗത്താണോ നമ്മൾ ആ ടാറ്റൂ അടിച്ചിട്ടുള്ളത് ആ ഭാഗത്ത് ചിലപ്പോ രക്തമോട്ടമില്ലാതെ എന്തെങ്കിലും ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാവുകയോ അല്ലെങ്കിൽ അത് നീക്കം ചെയ്യാൻ പറ്റാതെ ചിലപ്പോ അവിടെ മുറിച്ചു കളയുകയോ ഒക്കെ ചെയ്യണം. അങ്ങനെയും ഒരു ബുദ്ധിമുട്ട് വന്നാൽ കിതാബുകളിൽ പറയുന്നത് അത് നിർബന്ധമായും നീക്കേണ്ടതില്ല. പക്ഷെ അവിടെ വെള്ളം ചേരാത്തതിനെ തൊട്ട് തയമ്മും ചെയ്യേണ്ടി വരും. നമ്മൾ എത്രത്തോളം ഇത് വെച്ചുകൊണ്ടിരിക്കും? കാരണം നമ്മൾ ഓരോ ദിവസവും നമ്മൾ ഉളൂ ചെയ്യുന്നില്ലേ? അതേപോലെ ജനാബത്തുകാരനായാൽ കുളിക്കണ്ടേ? ഈ ഓരോ സമയത്തും നമ്മൾ തയമ്മും ചെയ്യേണ്ടി വരും. കാരണം അവിടെ വെള്ളം ചേരാത്തതിനെ തൊട്ട് അത് അത്രത്തോളം ബുദ്ധിമുട്ടായെങ്കിൽ മാത്രമാണ് അത് എടുക്കൽ നിർബന്ധമില്ല എന്ന് പറയുന്നുള്ളത്. പക്ഷേ ഓരോ സമയത്തും നമ്മൾ തയമ്മും ചെയ്യേണ്ടി വരും. എത്രത്തോളം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഓരോ ആളുകളും വളരെ സൂക്ഷിച്ചുകൊണ്ട് യൂട്യൂബിലും മറ്റു സോഷ്യൽ മീഡിയയിലൊക്കെ ഈ ടാറ്റൂ അടിക്കുന്നതും ആ അടിച്ചത് ഇങ്ങനെ പ്രദർശിപ്പിക്കുന്നതും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോ നമുക്കും ഒന്ന് അടിച്ചുകൂടെ എന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് പാടില്ല. അത് നമുക്ക് അനുവദിച്ചിട്ടുള്ളതല്ല. കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകൾ അതിനെ തൊട്ട് നമുക്ക് വരുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഇബാദത്തുകളിൽ, നമ്മുടെ ദൈനംദിന കാര്യങ്ങളിൽ അത് ഒരുപാട് കോട്ടം നമുക്കുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മാറി നിൽക്കുക. അള്ളാഹു താല അവൻ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യവും നമുക്ക് ചെയ്യാൻ തോന്നിക്കാതിരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുകൊണ്ട് നമ്മൾ ഒരു കാര്യം ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം ഇതിന്റെ ഇസ്ലാമിക വിധി എന്താണ് അത് അറിയുന്ന ഉസ്താദുമാരോടൊന്ന് ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ട് അത് നമുക്ക് പാടുള്ളതാണെങ്കിൽ മാത്രം നമ്മൾ അതുമായി മുന്നോട്ട് പോവുകയും, ഇനി നമുക്ക് ചെയ്യാൻ പാടില്ല, അത് ഹറാമല്ല, അതൊരു കറാഹത്താണ് എന്നെങ്കിൽ പോലും നമ്മൾ കഴിയുന്നതും അതിൽ നിന്നും വിട്ടുനിൽക്കുക. അള്ളാഹു താല നല്ല കാര്യങ്ങൾ, അവൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ ഇഖ്ലാസോടുകൂടി ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. ദുനിയാവും ആഖിറവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മ എല്ലാവരെയും അള്ളാഹു താല ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.